ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും P S C mind ബൂസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന പദവികൾ വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെ എന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. ഈ അടുത്തിടെയായിട്ട് കേരളത്തിലെ ഗവർണർ സ്ഥാനം മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കേരളത്തിലെ ഗവർണർ സ്ഥാനം മാറിയിട്ടുണ്ട്. കേരളത്തിലെ ഗവർണർ സ്ഥാനം എന്ന രീതിയിൽ അലങ്കരിക്കുന്നത് ഇപ്പോൾ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. കേരളത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഓക്കെ, ഇരുപത്തി രണ്ടാമത്തെ ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ആ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷമാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ നിലവിലെ ഗവർണർ ആര്, അല്ലെങ്കിൽ കേരളത്തിലെ ഇരുപത്തി മൂന്നാമത്തെ ഗവർണർ ആര് എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഓക്കെ, ഇരുപത്തി മൂന്നാമത്തെ സ്ഥാനമാണ് എന്ന രീതിയിലൊന്ന് മനസ്സിലാക്കി വെച്ചോളാം. അടുത്തായിട്ട് കേരള ആസൂത്രണ ബോർഡ് ചെയർമാൻ. ഓക്കെ, നിങ്ങൾക്കറിയാം, ഒരു ആസൂത്രണ ബോർഡ് ചെയർമാൻ സംസ്ഥാനത്തുണ്ടെങ്കിൽ അവിടെയുള്ള ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആസൂത്രണ ബോർഡ് ചെയർമാൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയനാണ് കേരള ആസൂത്രണ ബോർഡ് ചെയർമാൻ. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ആര് എന്ന ചോദ്യത്തിന് നിങ്ങളിവിടെ മനസ്സിലാക്കി വെച്ചോളണം, അദ്ദേഹത്തിന്റെ പേരാണ് വി കെ രാമചന്ദ്രൻ. കേരള ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രൻ. ബോർഡ് ചെയർമാൻ ആണെങ്കിൽ മുഖ്യമന്ത്രിയായിരിക്കും, അതായത് ഇപ്പോൾ പിണറായി വിജയനാണ്. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷനാണെങ്കിൽ വി കെ രാമചന്ദ്രൻ. അടുത്തതായിട്ട് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഇപ്പം നിലവിൽ ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ ആണ്. ഓക്കെ, കേരള ചീഫ് ജസ്റ്റിസ് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ. മുപ്പത്തി ഒമ്പതാമതായിട്ടുള്ള കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ. അടുത്തായിട്ട് കേരള ചീഫ് സെക്രട്ടറി സ്ഥാനം. കേരള ചീഫ് സെക്രട്ടറി സ്ഥാനം ശാരദ മുരളീധരനാണ്. കേരളത്തിലെ നാൽപ്പത്തി ഒൻപതാമത്തെ ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. മുൻപ് നാൽപ്പത്തി എട്ടാമത് ചീഫ് സെക്രട്ടറി സെക്രട്ടറി ആയിരുന്നത് വി വേണു ആയിരുന്നു. ഇപ്പോൾ ശാരദ മുരളീധരനാണെന്ന് ആലോചിച്ച് വെച്ചോളാം. അടുത്തായിട്ട് Kerala Advocate General, Advocate General of Kerala. Okay, ആരാണ്? കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ് കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറൽ.
അടുത്തതായിട്ട് കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയർമാൻ. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് commission chairman, election commission chairman K Shah Jahan ആട്ടോ. ഇപ്പോൾ നിലവിൽ കെ ഷാജഹാൻ ആണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് Kerala Chief Electoral Officer. Kerala Chief Electoral Officer ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രത്തൻ യു കേൽക്കർ ആണ്. രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദവികളാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയർമാനും അതേപോലെ തന്നെ ചീഫ് ഇലക്ട്രൽ ഓഫീസറും. ഇലക്ഷൻ കമ്മീഷൻ ചെയർമാൻ ആണെങ്കിൽ കെ ഷാജഹാൻ ആണ്. അതേപോലെ തന്നെ ഇലക്ട്രൽ ഓഫീസർ ആണെങ്കിൽ രത്തൻ യു കേൽക്കർ. അടുത്തായിട്ട് സംസ്ഥാന മനുഷ്യാവകാശ commission chairman, Human Rights Commission chairman state ആണ് കേട്ടോ. സംസ്ഥാനത്തുള്ള ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ചെയർമാന് ജക്സ് justice Alexander Thomas, justice Alexander Thomas. Next സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. ബാലാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് ഇപ്പോൾ നിലവിലുള്ളത് K V Manoj Kumar. K V Manoj കുമാറാണ് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. അടുത്തതായിട്ട് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായിട്ട് ഇപ്പോൾ ഉള്ളത് എ എ റഷീദ്. എ എ റഷീദാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ. വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വഹിക്കുന്നത് വി ഹരിനായർ. വി ഹരിനായർ ആണ് വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ. അടുത്തതായിട്ട് സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. ചെയർപേഴ്സൺ ആണ് ഇവിടെ ഉണ്ടാവുക, അത് പി സതീദേവിയാണ്. ഏഴാമത് സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിട്ടാണ് ആര് നിയമിതയായിട്ടുള്ളത്? പി സതീദേവി നിയമിതയായിട്ടുള്ളത്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വസ്തുത തന്നെയാണ് വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ. വനിതാ കമ്മീഷൻ അല്ല ഇവിടെ, വനിതാ വികസന corporation chairperson K C Rosakutty. K C Rosakutty വനിതാ കമ്മീഷൻ ചെയർമാൻ, വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, പി സതീദേവിയും കെ സി റോസക്കുട്ടിയും. അതേപോലെ തന്നെ Kerala P S C chairman. Kerala P S C chairman സ്ഥാനം ഇപ്പോൾ എം ആർ ബൈജുനാണ്. അതായത് കേരളത്തിലെ പതിനേഴാമത് പി എസ് സി ചെയർമാനാണ് M R Baiju. M R Baiju. Kerala P S C secretary എന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ ആ വ്യക്തി എസ് ശ്രീകുമാറാണ്. Kerala P S C secretary S ശ്രീകുമാറാണ്. Next അടുത്തായിട്ട് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആ പദവി ഇരിക്കുന്നത് കെ എൻ ഹരിലാലാണ്. കേരളത്തിലെ ഏഴാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് K N Harilal. K N Harilal. ആറാമതായിട്ട് S M Vijayanand ആ സ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്നാണ് കെ എൻ ഹരിലാൽ ഏഴാമത്തെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഏഴാമത്തെ കമ്മീഷൻ ചെയർമാനാണ്, ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ.
അതേപോലെ തന്നെ മനസ്സിലാക്കി വെക്കേണ്ടത്, ഇപ്പോൾ കേരളത്തിലെ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ളത് പ്രേംകുമാർ. പ്രേംകുമാർ താൽക്കാലിക ചുമതല മാത്രമാണ്. അപ്പോൾ പ്രേംകുമാറാണ് നിലവിൽ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. സ്ഥാനം മാറുന്നുണ്ടെങ്കിൽ അക്കാര്യം ഒന്ന് മനസ്സിലാക്കി പഠിച്ചോളണം. നെക്സ്റ്റ് അടുത്തായിട്ട് കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ. ഓക്കെ, കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ എന്ന രീതിയിൽ സ്ഥാനം അലങ്കരിക്കുന്നത് ഷാജി എൻ കരുൺ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആണെങ്കിൽ പ്രേംകുമാറാണ്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആണെങ്കിൽ ഷാജി എൻ കരുൺ. അതേപോലെ കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ, കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ. ഓക്കെ, ഈ സ്ഥാനം ഇപ്പോൾ ഒഴിഞ്ഞിട്ടുണ്ട്. കെ സച്ചിദാനന്ദനാണ് നിലവിൽ ഇതുവരെ ഉണ്ടായിരുന്ന കേരള സാഹിത്യ അക്കാദമി ചെയർമാന്. ആ സ്ഥാനം പുതുതായിട്ട് വരുമ്പോൾ ആ കാര്യം കൂടി ഇതിന്റെ കൂടി ഒന്ന് കൂട്ടി പഠിച്ചോളൂ. അപ്പോൾ ഇപ്പം നിലവിൽ കെ സച്ചിദാനന്ദൻ എന്ന രീതിയിൽ ഓർത്ത് വെച്ചാൽ മതി. നെക്സ്റ്റ് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശ്രീ ശങ്കരൻകുട്ടി മാരാർ. മട്ടന്നൂർ ശ്രീ ശങ്കരൻകുട്ടി മാരാർ. Kerala folklore academy chairman, folklore folklore academy chairman O S Unnikrishnan. Folklore O S Unnikrishnan. Okay, folklore academy chairman O S Unnikrishnan. Kerala Lalithakala academy chairman, Kerala Lalithakala academy chairman Murali Cheeroth. Murali Cheeroth. അടുത്തതായിട്ട് കേരള കായിക സമിതി പ്രസിഡന്റ്. കേരള കായിക സമിതി പ്രസിഡന്റ്, കേരള കായിക സമിതി പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റുള്ളത് യു ഷറഫ് അലിയാണ്. യു ഷറഫ് അലി കേരള കായിക സമിതി പ്രസിഡന്റാണ് ഷറഫ് അലി, യു ഷറഫ് അലി. സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി ബോർഡ് ചെയർമാൻ, കേരളത്തിലുള്ള സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി ബോർഡ് ചെയർമാനായി നിയമിതനായിരിക്കുന്നത് മധുപാലാണ്. മധുപാലാണ് സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ. അടുത്ത പോയിന്റ് മലയാ മലയാളം മിഷൻ ഡയറക്ടർ. കേരളത്തിലെ മലയാളം മിഷൻ ഡയറക്ടറായിട്ട് നിയമിതനായിരിക്കുന്നത് മുരുകൻ കാട്ടാക്കട. മുരുകൻ കാട്ടാക്കട. അടുത്തതായിട്ട് സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് സ്ഥാനമേറ്റുള്ളത് ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിതനായിട്ടുള്ളത്. അടുത്തതായിട്ട് സംസ്ഥാന ഫയർഫോഴ്സ് മേധാവി എന്ന രീതിയിൽ K Padmakumar I A S ആണ്. സംസ്ഥാന ഫയർഫോഴ്സ് മേധാവിയാണ് കെ പത്മകുമാർ. ഓക്കെ, സ്ഥാനമേറ്റുള്ളത് കെ പത്മകുമാറാണ്.
അതേപോലെ സംസ്ഥാന വിജിലൻസ് മേധാവി എന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ യോഗേഷ് ഗുപ്ത. സംസ്ഥാന വിജിലൻസ് മേധാവിയാണ് യോഗേഷ് ഗുപ്ത. യോഗേഷ് ഗുപ്ത. കേരള ലോകായുക്തയായിട്ട് നിയമിതനായിട്ടുള്ളത് ലോ കേരള ലോകായുക്ത എൻ അനിൽകുമാർ. ആറാമത്തെ കേരള ലോകായുക്ത എന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിലും അത് എൻ അനിൽകുമാറാണ്. ഇപ്പോൾ നിലവിൽ ആറാമത്തെ കേരള ലോകായുക്തയാണ് ആ സ്ഥാനത്തുള്ളത് എൻ അനിൽകുമാറാണ്. അടുത്തായിട്ട് സംസ്ഥാന ഉപഭോക്തൃ തർക്ക തരി പരിഹാര കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാൻ നിയമിതനായിട്ടുള്ളത് ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാറാണ്. ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാറാണ് നിലവിലെ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർപേഴ്സൺ. ഓക്കെ, കൃത്യമായിട്ട് ഓരോ വ്യക്തികളുടെ മുഖം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് കൃത്യമായൊരു ചിത്രങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ആ ചിത്രം ഒന്ന് മനസ്സിലേക്ക് പതിപ്പിക്കുക. വീഡിയോ ഒരു പ്രാവശ്യം കണ്ട് കൃത്യമായിട്ട് ചിത്രങ്ങളൊക്കെ മനസ്സിലേക്കൊന്ന് പതിപ്പിക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ട് ഏത് സമയത്തും നമ്മളെ മനസ്സിലേക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ വാർത്തകൾ കാണുന്ന സമയത്ത് ഈ വ്യക്തികളാണല്ലോ അത് എന്ന രീതിയിൽ നമ്മൾ മനസ്സിലേക്ക് കയറാം. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ചിത്രം കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒരു പ്രാവശ്യം കൂടിയും കണ്ടിട്ട് മനസ്സിലേക്കൊന്ന് പതിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഏത് സമയത്തും ഈ കാര്യങ്ങൾ മനസ്സിലുണ്ടാവും. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank.